അഖില കേരള വിശ്വകർമ്മ സത്രം മെയ് ഒന്ന് മുതൽ ഒൻപത് വരെ ചേർത്തലയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് മുതൽ ഒൻപത് വരെ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ താലൂക്ക് ആസ്ഥാനത്തിന് സമീപം വെച്ച് നടക്കുന്ന ഈ സത്രം ബഹുമാന്യനായ കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ് ഉദ്ഘാടനം ചെയ്യുക. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി ബ്രഹ്മശ്രീ പ്രജ്ഞാനാനന്ദ സരസ്വതി മഹാരാജ് ആണ് സത്രത്തിന് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കുക. സത്രത്തിൻ്റെ തുടക്കം ചേർത്തല തണ്ണീർമുക്കം തൂമ്പുങ്കൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ചേർത്തല താലൂക്കിലെ നിരവധി ക്ഷേത്രങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള വിഗ്രഹ ഘോഷയാത്രയോടുകൂടിയാണ്. വിഗ്രഹ ഘോഷയാത്ര
ഉം, പറഞ്ഞോ പറഞ്ഞോ. അകന്ന് പറയാം. പറഞ്ഞു പറഞ്ഞു.
വിഗ്രഹ ഘോഷയാത്ര ചേർത്തല താലൂക്കിലെ നിരവധി ശാഖകളുടെ ആഭിമുഖ്യത്തിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി യജ്ഞവേദിയിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് എത്തിച്ചേരും. തുടർന്ന് ഓരോ ദിവസവും മഹിളാ സമ്മേളനം, യുവജന സമ്മേളനം, സ്ഥപതി സംഗമം, സംഗീത ആരാധന ഉദ്ഘാടനം തുടങ്ങിയ പരിപാടികളാണ് നടക്കുക. സ്ഥപതി സംഗമം കേരളത്തിലെ അറിയപ്പെടുന്ന വാസ്തുശാസ്ത്ര വിദഗ്ധനായ ശ്രീ പാമ്പാക്കുട ശിവൻ അവർകൾ ഉദ്ഘാടനം ചെയ്യും. മഹിളാ സംഗമം അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ മഹിളാ വിഭാഗമായ കെ വി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി അജന്ത ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്യും. സീരിയൽ താരം നിത കർമ്മ അന്നേ ദിവസം മുഖ്യാതിഥിയായി പങ്കെടുക്കും. യുവജന സമ്മേളനം വിശ്വകർമ്മ മഹാസഭയുടെ യുവജന വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഇ എസ് നിതീഷ് ഉദ്ഘാടനം ചെയ്യും. മിമിക്രി താരം ശ്രീ കൊച്ചു പ്രദീപ് അന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയൻ നേതൃത്വത്തിൽ മെയ് ഒന്ന് മുതൽ ഒൻപത് വരെയാണ് സത്രം നടക്കുക. Cherthala A K V M S union ഓഫീസിന് സമീപമാണ് സത്രം നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രഭാഷകരും താന്ത്രികരും സത്രത്തിൽ പങ്കെടുക്കും. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി വിശ്വകർമ്മദേവന്റെ നാമത്തിൽ നടക്കുന്ന സത്രത്തിനെത്തുന്നവർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മെയ് ഒന്നിന് തണ്ണീർമുക്കം തൂമ്പുങ്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും.
ഇപ്പോൾ ഈ പൊതുസമൂഹത്തിൽ ഈ പൗരാണിക ചരിത്രത്തിൽ പോലും വിശ്വകർമ്മദേവനെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വകർമ്മദേവന് പുരാണ ചരിത്രത്തിൽ ഉള്ള സ്ഥാനത്തെക്കുറിച്ച് സമൂഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ഈ സത്രം നടത്തുന്നതിൻ്റെ ഒരു ഒരു പ്രധാന ഉദ്ദേശം.
എല്ലാ ദിവസവും ഒരു സംഗീത സദസ്സ് രൂപീകരിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട്. അതുകൂടാതെ മൂന്നാം തീയതി വൈകിട്ട് ഒരു സംഗീതോത്സവം, ക്ലാസിക്കലായിട്ടുള്ള കർണാടക സംഗീതം മാത്രം അവതരിപ്പിക്കുന്ന രീതിയിൽ ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്.
വിശ്വകർമാവിനെ വെറുമൊരു സാധാരണ ദൈവം എന്നതിനേക്കാൾ ഉപരി ജഗദീശ്വര സങ്കല്പത്തിൽ സ്വയംഭൂവായിട്ട് വന്ന് പ്രകൃതിയിലെ എല്ലാ എല്ലാ അണുക്കളെയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് വിശ്വകർമ്മ ദേവൻ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ സത്രം നടക്കുന്നത്. ഒന്ന് മെയ് ഒന്ന് മുതൽ ഒൻപത് വരെ നടക്കുന്ന ഈ സത്രത്തിൽ എല്ലാ രീതിയിലുമുള്ള പുരാണ പാരായണങ്ങൾ, സംഗീത ആരാധനകൾ, നാടനായിട്ടുള്ള കലാപരിപാടികൾ, തിരുവാതിരകളി, ഡാൻസ് തുടങ്ങിയ എല്ലാ കലാപരിപാടികളും ഉൾപ്പെടെ നമ്മുടെ നാടിന് ചേർത്തലയ്ക്കൊരു വലിയൊരു ഉത്സവമായിട്ട് നടത്തുകയാണ് ഈ വിശ്വകർമ്മ മഹാസത്രം. അതിലേക്ക് എല്ലാ നാട്ടുകാരെയും എല്ലാ കലാകാരന്മാരെയും ആസ്വാദകരെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.